മഴക്കാലത്ത് പെയിൻറ്റിൽ പൂപ്പലും പായലും പിടിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു കൺസേണാണ്. സത്യത്തിൽ പെയിൻറ്റിൽ പൂപ്പലും പായലും പിടിക്കുമോ? പിടിക്കും. എല്ലാ പെയിൻറ്റിലും പൂപ്പലും പായലും പിടിക്കും. സാധാരണ എല്ലാ കമ്പനികളും ചെയ്യണത് ആൻറ്റി ഫംഗൽ അഡിറ്റീവ്സ് ആയിട്ടുള്ള കെമിക്കൽസിൻ്റെ അളവ് കൂട്ടുകയാണ് ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടി പ്രതിരോധം കൂടുതൽ കിട്ടും, പക്ഷെ കെമിക്കലിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടും. നമുക്കറിയാം, നമ്മളൊരു മൂന്നോ നാലോ ദിവസം കുളിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് മുഴുവൻ അഴുക്കുണ്ടാവും. പക്ഷേ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഴുക്ക് മുഴുവൻ പോകും. ഇതേപോലെ തന്നെയാണ് ഒരു മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യേണ്ടത് പെയിൻറ്റ് നന്നായി വാഷ് ചെയ്യണം. സോഫ്റ്റ് ആയിട്ടുള്ള തുണി ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻറ്റിൽ പൂപ്പലും പായലും പിടിക്കാനുള്ള സാധ്യത നന്നായി കുറയും. Kerala Paints ഇവിടെ ചെയ്യണ ഒരു കാര്യമുണ്ട്. ഈ ആൻറ്റി ഫംഗൽ അഡിറ്റീവ്സിൻ്റെ അളവ് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. സാധാരണ നമ്മുടെ സോപ്പിൽ പൂപ്പലും പായലും പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? പിടിക്കില്ല. അതെന്തുകൊണ്ടാണ്? അത് ആൽക്കലൈനാണ്. സോപ്പ് ആൽക്കലൈനാണ്. അതായത് അതിൻ്റെ പി എച്ച് ലെവൽ പത്തിന് മുകളിലാണ്. പത്തിന് മുകളിലുള്ള ഒരു പി എച്ച് ലെവലുള്ള ഒരു പ്രതലത്തിൽ പൂപ്പലും പായലും പിടിക്കില്ല. ഇതേ ഫോർമുലയാണ് നമ്മൾ Kerala Paintsൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ പി എച്ച് ലെവൽ പത്തിന് മുകളിലായതുകൊണ്ട് പൂപ്പലും പായലും പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ രീതിയിലാണ് Kerala Paint set ചെയ്യണത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂപ്പലും പായലും പിടിക്കാതിരിക്കാനായിട്ട് ഓരോ ഓരോ മഴക്കാലം കഴിയുമ്പോഴും നമ്മൾ നന്നായി പെയിൻറ്റ് വാഷ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.